Hello guys, welcome back to Style. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ. ഏ അപ്പം നാളെയാണ് ഞങ്ങളുടെ ടൂറ്. സ്കൂളിൽ നിന്ന് പോണയാണ്. മൂന്ന് നാൽപ്പത്തഞ്ചിന് മുമ്പ് സ്കൂളിലെത്തണം. ട്രിവാൻഡ്രത്താണ് മോർണിംഗ്. അപ്പം അതായിട്ട് ഞാൻ കുറച്ച് എൻ്റെ ബാഗ് ഒന്ന് പാക്ക് ചെയ്യാം കേട്ടോ. ആ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പം നമുക്ക് ബാഗ് പാക്ക് ചെയ്താലോ? ഫസ്റ്റ് തന്നെ ഞാൻ ഈ കുഞ്ഞു കള്ളിയിലാട്ടോ എടുക്കണേ. ദേ ഇങ്ങനത്തെ കുറച്ചുണ്ട്. അതിൻ്റെ അകത്ത് ഞാൻ എൻ്റെ ഹാൻഡ് ബാഗ്, ദേ ഇതിൻ്റെ അകത്ത് അഞ്ഞൂറ് രൂപയാണ് പോക്കറ്റ് മണി കൊണ്ടുവരാൻ പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് കൊണ്ടുപോകേണ്ടത്. അതിന് വേണ്ടി ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ദേ ഈ ഐട്ടാഗാണ് ഞങ്ങളുടെ സ്കൂളിലത്തെ ഐട്ടാഗ് ഇതാ. അപ്പം ഇത് ഞാൻ ഇടണ്ടേ. അത് കഴിഞ്ഞിട്ട് ഈ ടവലാട്ടോ, ബ്ലൂബെറിയുടെ അതും കൂടി നമുക്ക് കുറച്ച് സ്നാക്സേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ പാക്കേജിലും സ്നാക്സ് ഉണ്ടെന്ന് ടീച്ചർമാർ പറഞ്ഞു. അതാണ് കുറച്ച് സ്നാക്സ് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ റെഡ് ലേസ് ആട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ടൊമാറ്റോ, ഈ സാധനം എനിക്ക് നല്ല ഇഷ്ടമാണ്, മസാല മുറുക്ക്. അത് കഴിഞ്ഞിട്ട് കുറച്ച് മിഠായി ആട്ടോ, അഞ്ചെണ്ണം ഉണ്ട്. മൊജിയോൻ്റെ ആട്ടോ. അത് നമുക്കൊരു കൂടിൻ്റെ അകത്തുണ്ട്. ഈ കൂടിൻ്റെ അകത്തിടാം. ഈ കൂടിൻ്റെ അകത്ത് ഞാൻ ടിഷ്യൂ വെച്ചേക്കുന്നുണ്ട്, പിന്നെ കുറച്ച് വിക്സി മിഠായി വെച്ചേക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്ത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഓറിയോ ഉണ്ട് കേട്ടോ, ചോക്ലേറ്റ് ഫ്ലേവർ ആട്ടോ. ഈ കളി അടിക്കാം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനത്തെ കളിയായിട്ട് ഇച്ചിരി ലാർജ് ആയിട്ടുള്ള കേട്ടോ. അതിൻ്റെ അകത്ത് ഞാനൊരു സിപ്ലോക്ക് കവർ ഇട്ടേ എടുത്തേക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് എൻ്റെ വാച്ച്, മാല, അങ്ങനത്തെ സാധനങ്ങൾ എടുത്ത് വെക്കാനാട്ടോ. അപ്പം ഇങ്ങനെ ഇങ്ങനത്തെ ഈ കള്ളിയിൽ ഞാൻ വെക്കാൻ പോണ ഇയറിന് ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ പറ്റണേ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ചെവിയിൽ കാറ്റ് കയറാതിരിക്കാൻ വേണ്ടി ബസ് വെച്ച് ഇരിക്കുക കേട്ടോ. ബസ്സിൽ എ സി ഇട്ടിട്ടാണ്. അപ്പം എൻ്റെ ചെവി അടയാതിരിക്കാൻ വേണ്ടി ഞാൻ സാധനം ഇട്ടേക്കണ. എങ്ങനെ വർക്കാവുന്ന കാണിച്ചു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. എന്താ വെച്ചാൽ പൂക്കി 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 എന്നുള്ള സൗണ്ട്. പിന്നെ ഒരു ഒരു കൊമ്പ് ഇങ്ങനെ പിടിക്കാൻ നിർത്തി ഒരു കൊമ്പ് പൊങ്ങും, ഈ കൊമ്പ് പിടിക്കാൻ നിർത്തി ഈ കൊമ്പ് പൊങ്ങും. അത് കാരണം കേട്ടോ. അപ്പം ഞാൻ ഇത് വെക്കണ്ടേ.
അത് കഴിഞ്ഞിട്ട് ഞാനൊരു ബീട്രൂട്ട് ലിപ് ബാം എടുക്കണ്ടേ. ദേ, ഇതാ, അയ്യോ ഇതാണ് ഇതാട്ടോ. കഴിഞ്ഞിട്ട് ഞാൻ കണ്ണാട കണ്ണാട എടുക്കണ്ടേ. പിന്നെ പോൺസിൻ്റെ ഒരു വിക്സ്, പിന്നെ റബ്ബർ ബാൻഡ്. ഈ കള്ളിയിൽ ഞാനൊരു ടവ ടവൽ വെക്കേണ്ടത് ഒരു പിങ്ക് ആട്ടോ, ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ടാബ്ലറ്റും കൂടി വെക്കണ്ടേ. പിന്നെ പ്ലാസ്റ്റിക് കവർ ടീച്ചേഴ്സ് കുറേ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു, അപ്പോൾ അതും കൊടുത്ത് വെക്കണ്ട എടുത്ത് വെക്കണ്ടേ. പിന്നെ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് ബാക്കിയെല്ലാം പ്ലാസ്റ്റിക് കവറും എടുത്ത് വെക്കണ്ടേ. ഈ ഒരെണ്ണം ഞാൻ മാറ്റി വയ്ക്കുക. എന്താ വെച്ചാൽ ടീച്ചർമാർ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വോമിറ്റിംഗ് എല്ലാം വരാൻ നേരത്ത് പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് എടുക്കാൻ. അത് കാരണം ഞാൻ നാളെ രാവിലെ ഇതെല്ലാം ഇത് ഈ സാധനം പോക്കറ്റിൽ വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് സിപ്പ് ലോക്ക് കവറാണ്. ഞാൻ ടീച്ചർമാർ വേണമെങ്കിൽ കൊണ്ടുവന്നാൽ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ എന്തിനു കൊണ്ടുവന്നതെന്ന് വെച്ചാൽ എനിക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം കേട്ടോ. കുഞ്ഞിതും വലിയതും ഒക്കെ കേട്ടോ. അഞ്ചെണ്ണം ഉണ്ട്. അത് ഈ കള്ളിയിലാട്ടോ വെക്കണം. ഇത് ഈ കള്ളി അടയ്ക്കുന്നു. ഈ കള്ളിയിൽ ഞാൻ വയ്ക്കാൻ പോകുന്ന ഈ പ്ലാസ്റ്റിക് കവറാട്ടോ. പിന്നെ എൻ്റെ ഡ്രസ്സുണ്ട്. അയ്യോ, പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് ഇതും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോ അപ്പം ഞങ്ങളുടെ യൂണിഫോം ഇട്ടുകൊണ്ട് പോകാനുള്ള റെഡ് ആട്ടോ. ഞങ്ങളുടെ ആക്ടിവിറ്റി ഡേയിലെ യൂണിഫോം യൂണിഫോം ആട്ടോ. ഒരു ദിവസം ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഞങ്ങൾക്കൊരു വെറൈറ്റി ഡ്രസ്സുള്ളൂ. അതാണ് ഞങ്ങൾ ക്ലാസ്സിലുള്ള എല്ലാവർക്കും ഈ ഡ്രസ്സ് ഇഷ്ടമാണ്. ഇത് ട്രാക്ക് പാൻറ്റും ട്രാക്ക് പാൻറ്റും ബനിയനും. ഇതാണ് ഞാൻ നാളെ ഇട്ടുകൊണ്ട് പോകുന്നത്. പിന്നെ ടീച്ചർ എക്സ്ട്രാ ഡ്രസ്സൊക്കെ എടുക്കാൻ പറഞ്ഞിരുന്നു. ബീച്ചിൽ കറങ്ങാൻ നേരത്ത് ഞാൻ ഈ ബീച്ചിൽ ഇറങ്ങി കഴിയാൻ നേരത്ത് എണ്ണ ഈ ഡ്രസ്സാട്ടോ. അതെ, ഈ ഫ്രോക്ക് കാണിച്ചു തരാം. ഇതാട്ടോ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഈ ഡ്രസ്സ്, ഈ പർപ്പിൾ കളറുള്ള. പിന്നെ ഞാൻ യൂണിഫോം ഒരു ഷർട്ട് ടീഷർട്ട് ഓൾറെഡി എടുത്ത് വെച്ചിരുന്നു.
അയ്യോ, ആ ആരുടെയൊക്കെ സ്കൂളിന്റെ ടൂറൊക്കെ കഴിഞ്ഞെന്ന് പറയണേ, ഏതൊക്കെ ഡെസ്റ്റിനേഷനിലും പോയെന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ, പറയല്ല കമൻറ്റ് ചെയ്യണേ. അപ്പം ദേ, ഈ കവർ കംപ്ലീറ്റ്. എനിക്ക് എനിക്കൊരു കാര്യം കൂടി ഉണ്ട്. ചീപ്പ് ചീപ്പ് മറ്റേ ന- ഞാൻ വിൻഡോ സീറ്റിൽ ഇരിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ മുടിയൊക്കെ പറന്നു പോവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചീവി വയ്ക്കാൻ ചീപ്പും കൂടി എടുക്കണ്ട. അതെ, ഞാൻ ചീപ്പ് ഹാൻഡ് ബാഗിലാട്ടോ ഇടണേ. സോറി, ഇത് എനിക്ക് ഈ സാധനം നല്ല ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ഒരു ഗ്രേ കളർ ഉണ്ടായിരുന്നു, അത് അമ്മയുടെ പേഴ്സിന്റെ അകത്തുനിന്ന് കിട്ടിയതാ. എന്നിട്ടത് പറിച്ച് കളഞ്ഞിട്ട് ഞാൻ എവിടെയോ കൊണ്ടുപോയിട്ട് അതിന്റെ അകത്ത് ഇങ്കായി. വെച്ചോ. ഓക്കേ. ദേ, നല്ല സ്പേഷ്യസ് ഉള്ള ബാഗാട്ടോ. മണിയൊക്കെ എടുത്ത് വെക്കാനാ. ഓക്കെ, ഞാൻ എടുത്ത് വെക്കാനേ. കൊട്ടി തേക്കേണ്ട വരും. ബാണക്കട്ടാണ് ബാണക്കട്ട. ഉഫ്. ഉഷ്. അപ്പൊ ഇതാണ് എന്റെ ബാഗ്. നോക്കിട്ട് എനിക്ക് വൺ ഡേ ട്രിപ്പാണ്. പിന്നെ എനിക്ക് നല്ലോണം. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് എന്റെ ടൂർ ബാഗിന്റെ അകത്തുള്ളത്. അപ്പൊ എനിക്ക് നല്ലോണം കിടന്നുറങ്ങണം. എന്താ വെച്ചാൽ എനിക്ക് നാളെ രാവിലെ ടു ഫോർട്ടി ഫൈവിന് എണീറ്റ് ത്രീ ഫിഫ്റ്റീനിൽ ഞാൻ സ്കൂളിൽ പോകും. സ്കൂളിൽ നിന്ന് നാല് മണിക്ക് ഞാൻ ട്രിവാൻഡ്രം പോകും. ഏ അപ്പൊ ബൈ. പുതിയ വീഡിയോ ആയിട്ടും പിന്നെയും വരും. ബൈ.